രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മീഡിയ സിറ്റി ഉർവശി മോനിഷ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച മെയിൻ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം സ്വദേശി ശങ്കർലാലിനെ. അന്യഭാഷാ ചിത്രങ്ങളിലൂടെ മൊഴിമാറ്റ പതിപ്പുകളിൽ നായക ശബ്ദമായ ഇദ്ദേഹം കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി സീരിയൽ, ഡോക്യുമെന്ററി, സിനിമാ പ്രേമികൾക്കിടയിൽ സുപരിചിതമായ ശബ്ദ സാന്നിധ്യമാണ്. കുങ്കുമപ്പൂ എന്ന ജനപ്രിയ സീരിയലിലെ രുദ്രൻ എന്ന കഥാപാത്രത്തിനെ ശബ്ദം കൊണ്ട് അവതരിപ്പിച്ച ശങ്കർലാൽ ടി വി പ്രേക്ഷകരിൽ അറിയപ്പെടുന്ന പേരായി മാറി. ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിതം ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട മഹാഗുരു എന്ന പരമ്പരയിൽ ഗുരുദേവന്റെ വിവിധ പ്രായഘട്ടങ്ങളെയും ശങ്കർലാൽ തന്റെ ശബ്ദം കൊണ്ട് അത്യന്തം വിശ്വസനീയമായി അവതരിപ്പിച്ച് ജനശ്രദ്ധ നേടി. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡ്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നീ വർഷങ്ങളിലെ ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ്, രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ മലയാളം ടെലിവിഷൻ ഫ്രറ്റേണിറ്റി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ ഇദ്ദേഹം ഇക്കുറി ഉർവശി മോനിഷ പുരസ്കാരവും നേടി. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം, ഇഷ്ടം മാത്രം എന്നീ ജനപ്രിയ സീരിയലുകളിലെ ശബ്ദാവതരണത്തിനാണ് അവാർഡ്. മെയ് പതിനഞ്ചിന് ആറ്റുകാൽ അമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മുൻ മന്ത്രിമാരായ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, എം വിജയകുമാർ, സുരേന്ദ്രൻ പിള്ള എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അവാർഡ് ദാന ചടങ്ങുകൾ നടക്കുക. News desk Zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.